ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ ആറാമത്തെ നക്ഷത്രമാണ് തിരുവാതിര. രാഹു ഭഗവാനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർ സാധാരണയായി ഗവേഷണ സ്വഭാവമുള്ളവരും തീവ്രമായ ചിന്താഗതിയുള്ളവരും ചിലപ്പോൾ അപ്രതീക്ഷിത സ്വഭാവങ്ങളുള്ളവരുമായിരിക്കും. ഇവർക്ക് നല്ല നിരീക്ഷണ പാടവവും കാര്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടാകും. ബുദ്ധിശാലികളും തന്ത്രശാലികളുമായ ഇവർ ഏത് സാഹചര്യത്തെയും നേരിടാൻ കെൽപ്പുള്ളവരായിരിക്കും. വർഷാവസാനം ഡിസംബർ മാസത്തിൽ ഗ്രഹങ്ങളുടെ നില തിരുവാതിര നക്ഷത്രക്കാരെ പല വിധത്തിൽ സ്വാധീനിക്കും. സൂര്യൻ വൃശ്ചികം രാശിയിൽ നിന്ന് ധനുവിലേക്ക് മാറുന്നതും ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ പ്രമുഖ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളും വക്രഗതിയും ഫലങ്ങളെ രൂപപ്പെടുത്തും. രാഹുവും കേതുവും അവരവരുടെ രാശികളിൽ സഞ്ചരിക്കുന്നത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകും. ഈ ഗ്രഹങ്ങളുടെ സവിശേഷമായ സ്ഥാനങ്ങളും അവ തമ്മിലുള്ള ബന്ധങ്ങളും തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾക്ക് വഴിയൊരുക്കും. 2025 ഡിസംബർ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് ചില സുപ്രധാനമായ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ ബുദ്ധിശക്തിയും സാഹസികമായ മനോഭാവവും ഈ മാസം വിജയകരമാകും. വ്യക്തിപരമായ തലത്തിലും തൊഴിൽപരമായും മികച്ച പുരോഗതി പ്രതീക്ഷിക്കാം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മേലധികാരികളിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ പ്രശംസ ലഭിച്ചേക്കാം. ഗവേഷണ രംഗത്തും കലാപരമായ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങളും ബഹുമതിയും ലഭിക്കാം. സാമൂഹിക തലത്തിലും നിങ്ങളുടെ കഴിവുകൾ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഈ മാസം നിങ്ങളുടെ ആത്മധൈര്യം വർദ്ധിക്കും. വെല്ലുവിളികളെ തന്റേടത്തോടെ നേരിടാനും ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഈ ആത്മവിശ്വാസം പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. പുതിയതും നൂതനവുമായ ആശയങ്ങൾ മനസ്സിലുദിക്കാൻ സാധ്യതയുണ്ട്. ഇവയെ പ്രായോഗികമാക്കാൻ ശ്രമിച്ചാൽ വലിയ വിജയങ്ങൾ നേടാനാകും. നിങ്ങളുടെ ചിന്താശേഷികൾക്ക് മൂർച്ച കൂടും. ദീർഘകാലമായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ചില അഭിലാഷങ്ങൾ ഈ മാസം സഫലമാകാൻ സാധ്യതയുണ്ട്. അത് പുതിയൊരു വസ്തു വാങ്ങുന്നതോ വിദേശയാത്ര പോകുന്നതോ അല്ലെങ്കിൽ വ്യക്തിപരമായ ലക്ഷ്യം നേടുന്നതോ ആകാം. പുതിയ അറിവുകൾ നേടാനും നിങ്ങളുടെ നിലവിലുള്ള നൈപുണ്യങ്ങൾ മെച്ചപ്പെടുത്താനും ഈ മാസം അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിനും വ്യക്തിപരമായ വളർച്ചയ്ക്കും ഉത്തേജകമാകും. ലഭിക്കുന്ന അവസരങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും മടി കാണിക്കരുത്. അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ എളിമ നിലനിർത്തുക. ആത്മവിശ്വാസം നല്ലതാണ്, എന്നാൽ അമിത ആത്മവിശ്വാസം ഒഴിവാക്കുക. സന്തോഷ നിമിഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക. നിങ്ങളുടെ നവീന ചിന്തകൾക്ക് പ്രോത്സാഹനം നൽകുക. സാമ്പത്തികപരമായും തൊഴിൽപരമായും തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. ബുദ്ധിപരമായ നീക്കങ്ങളും കഠിനാധ്വാനവും സാമ്പത്തിക അഭിവൃദ്ധിക്ക് വഴിയൊരുക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ അധിക അലവൻസുകളോ ലഭിക്കാം. ബിസിനസ്സുകാർക്ക് ലാഭം കൂടുകയും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യാം. അപ്രതീക്ഷിതമായി പണം കൈവരാനുള്ള സാധ്യതയുമുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം ഉചിതമാണ്. ഓഹരി വിപണിയിലോ മറ്റ് സാമ്പത്തിക നിക്ഷേപങ്ങളിലോ താല്പര്യമുള്ളവർക്ക് വിദഗ്ധരുടെ ഉപദേശം തേടി ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാം. പുതിയ നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് പഠിക്കാനും ഇത് നല്ല സമയമാണ്. ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പണം ചെലവഴിക്കാനും അനാവശ്യമായ ആഡംബരങ്ങൾ കുറയ്ക്കാനും നിങ്ങൾ ശ്രദ്ധിക്കും. എന്നിരുന്നാലും യാത്രകൾക്കോ പുതിയ പഠനത്തിനോ വേണ്ടി ചെലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ കടം വാങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക.
ആർക്കെങ്കിലും പണം കടം കൊടുക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. കൃത്യമായ ബഡ്ജറ്റ് തയ്യാറാക്കി അത് പാലിക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ചെറിയ തുകയാണെങ്കിൽ പോലും സമ്പാദ്യം ഒരു ശീലമാക്കുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു മാത്രം തീരുമാനമെടുക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ വിദഗ്ധോപദേശം തേടാൻ മടിക്കരുത്. ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം മികച്ച പുരോഗതി പ്രതീക്ഷിക്കാം. നിങ്ങളുടെ നിരീക്ഷണ പാടവവും ബുദ്ധിപരമായ സമീപനങ്ങളും അംഗീകരിക്കപ്പെടും. സ്ഥാനക്കയറ്റത്തിനോ ഉയർന്ന ഉത്തരവാദിത്തങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും അവസരം ലഭിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പുതിയ കരാറുകൾ ലഭിക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധ്യതയുണ്ട്. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. സാങ്കേതിക മേഖലയിലോ ഗവേഷണ രംഗത്തോ സൈനിക മേഖലയിലോ ഉള്ളവർക്ക് പ്രത്യേക നേട്ടങ്ങൾ ഉണ്ടാകാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹിച്ച ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും അർപ്പണബോധവും കാണിക്കുക. പുതിയ കഴിവുകൾ പഠിക്കാനും നിലവിലുള്ളവ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം പുലർത്തുക. ബിസിനസ്സിൽ പുതിയ സാധ്യതകൾ തേടുക. കരാറുകൾ ഒപ്പിടുന്നതിന് മുൻപ് നിയമപരമായ ഉപദേശം തേടുക. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസം സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. തുറന്ന ആശയവിനിമയം ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കും. വിവാഹിതരായ ദമ്പതികൾക്ക് ഈ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. പരസ്പരം കൂടുതൽ അടുക്കാനും സ്നേഹം പങ്കുവെക്കാനും അവസരം ലഭിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കും. പങ്കാളിയുമായി സത്യസന്ധമായി സംസാരിക്കുന്നത് ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തും. ഒരുമിച്ച് യാത്ര ചെയ്യാനോ കൂടുതൽ സമയം ചെലവഴിക്കാനോ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ എന്നിവരുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കും. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഒത്തുചേരലുകൾക്കും ആഘോഷങ്ങൾക്കും അവസരം ലഭിക്കും. മക്കളുമായി ബന്ധപ്പെട്ട് സന്തോഷ വാർത്തകൾ കേൾക്കാം. അവരുടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പ്രണയം കൂടുതൽ ശക്തമാകും. വിവാഹാലോചനകൾക്ക് ഇത് നല്ല സമയമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങാനും സാധ്യതയുണ്ട്. എന്നാൽ പ്രണയബന്ധങ്ങളിൽ സത്യസന്ധതയും വിശ്വസ്തതയും കാത്തുസൂക്ഷിക്കുക. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനും അവസരം ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കും. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ തുറന്ന് സംസാരിച്ച് പരിഹരിക്കുക. പങ്കാളിയുടെ വികാരങ്ങളെയും ആവശ്യങ്ങളെയും മാനിക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും നല്ല ബന്ധം നിലനിർത്തുക. വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകും. ആഴത്തിലുള്ള ചിന്തകൾ ആത്മീയ ഉണർവിന് കാരണമാകും. ധ്യാനത്തിലും പ്രാർത്ഥനയിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മനസ്സിന് സമാധാനവും ശാന്തതയും നൽകും. ദിവസവും കുറഞ്ഞത് കുറച്ച് സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആത്മീയ ഉണർവിന് സഹായകമാകും. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാനും ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. പുതിയ അറിവുകൾ നേടാൻ ഇത് സഹായിക്കും.
മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. ഇത് ആത്മീയ വളർച്ചയ്ക്ക് സഹായകമാകും. ആരോഗ്യപരമായി തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. പൊതുവെ നല്ല ശാരീരിക ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. എന്നിരുന്നാലും അമിത ജോലിയോ മാനസിക പിരിമുറുക്കമോ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ തലവേദനയോ ദഹന പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. നല്ല ഉറക്കം ശീലമാക്കുക. മാനസികമായി ഈ മാസം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. പുതിയ നേട്ടങ്ങൾ മാനസികോല്ലാസം നൽകും. ധ്യാനം, യോഗ, സംഗീതം എന്നിവ ശീലിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. എന്തെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. പതിവ് ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. ഗവേഷണപരമായ കാര്യങ്ങളിലും പുതിയ അറിവുകൾ നേടുന്നതിലും വിജയിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. നല്ല മാർക്കുകൾ നേടാൻ അവസരം ലഭിക്കും. അധ്യാപകരുടെ പ്രശംസ നേടും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഗവേഷണം ചെയ്യാനും താല്പര്യം തോന്നും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലങ്ങൾ ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. ശാസ്ത്രം, സാങ്കേതിക വിദ്യ, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഈ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കും വിനോദയാത്രകൾക്കും ആത്മീയപരമായ കാര്യങ്ങൾക്കും വേണ്ടി യാത്രകൾ വേണ്ടി വന്നേക്കാം. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. ഈ യാത്രകൾ നിങ്ങളുടെ കരിയറിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കും. പുതിയ ബിസിനസ് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ അവസരം ലഭിക്കും. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊപ്പം വിനോദയാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് മാനസികോല്ലാസത്തിന് സഹായിക്കും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. ഗവേഷണപരമായ കാര്യങ്ങൾക്കായി യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. യാത്രകൾക്ക് മുൻപ് കൃത്യമായ ആസൂത്രണം നടത്തുക. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. ആവശ്യമായ രേഖകൾ കൈവശം കരുതുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. ഈ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ബുദ്ധിശക്തിയും നിരീക്ഷണ പാടവവും ക്രിയാത്മകമായി ഉപയോഗിക്കുന്നത് ഗുണകരമാകും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കും മുമ്പ് നന്നായി ആലോചിക്കുകയും വിദഗ്ധോപദേശം തേടുകയും ചെയ്യുക. സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. പ്രഭാതത്തിൽ ഉണർന്ന് ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപനായ രാഹുഭഗവാനെ പ്രീതിപ്പെടുത്താൻ ദുർഗാദേവിയെയും ഭദ്രകാളിയെയും ഭജിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ചകളിൽ രാഹുവിനെ പ്രീതിപ്പെടുത്താനുള്ള വഴിപാടുകൾ നടത്തുക. കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് രാഹുദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ തിരുവാതിര നക്ഷത്രത്തിന്റെ ദേവതയായ ശിവന്റെ രൂപമായ രുദ്രനെ ഭജിക്കുന്നത് ഉത്തമമാണ്. ദുർഗാദേവിയെയും ഭദ്രകാളിയെയും ആരാധിക്കുക. ശനിയാഴ്ചകളിൽ രാഹുപൂജകൾ നടത്തുക. രാഹുമന്ത്രങ്ങൾ ജപിക്കുക. ശനിദോഷമുള്ളവർക്ക് രാഹുശാന്തി ഹോമം നടത്തുന്നത് നല്ലതാണ്. ശിവഭജനം നടത്തുന്നത് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകും. ദിവസവും ശിവസഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. എല്ലാ ദിവസവും രാവിലെ ഗണപതിയെ ഭജിക്കുന്നത് വിഘ്നങ്ങൾ നീങ്ങാൻ സഹായിക്കും. ഗണപതി മന്ത്രങ്ങൾ ജപിക്കുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് രാഹുവിന്റെ രത്നമായ ഗോമേദകം ധരിക്കുന്നത് പൊതുവെ നല്ലതാണ്. രത്നം ധരിക്കുന്നതിന് മുൻപ് ജ്യോതിഷന്റെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. 2025 ഡിസംബർ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും വളർച്ചയും പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ ബുദ്ധിശക്തിയും അന്വേഷണ തൃഷ്ണയും ഈ മാസവും നിങ്ങൾക്ക് ഗുണകരമാകും. സാമ്പത്തികപരമായും തൊഴിൽപരമായും ദാമ്പത്യപരമായും ആത്മീയപരമായും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ചെറിയ വെല്ലുവിളികളെ ക്ഷമയോടും വിവേകത്തോടും കൂടി നേരിടുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കൃത്യമായ പ്രാർത്ഥനകളും ദോഷപരിഹാരങ്ങളും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. ഈ ഫലങ്ങൾ പൊതുവായ വിശകലനങ്ങളാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരാം. കൃത്യമായ പ്രവചനങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ഒരു നല്ല ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമാണ്.